സ്റ്റേഷനിൽ നേരെ ചള്ള പൊട്ടിക്കുക. കാരണം അ- എങ്ങനെ ധൈര്യം വന്നു ചങ്ങായിക്ക് എന്റെ മേത്ത് തൊടാന്? പിന്നെ എന്റെ ബോഡി ഇവിടെ സെയിൽസിന് വെച്ചൊക്കെയല്ല, അതായത് കൈ പൊന്തരുത്, പിന്നെ ഒച്ചട്ടാ പിന്നെ അപമാനമായില്ലത്. ഭയങ്കര തെറ്റായ ഒരു കാര്യമാണ്. കാരണം അയാളിപ്പോ മരിച്ചു, അതായത് അയാൾക്ക് വലിയ നഷ്ടമാണ് അയാളെ കുടുംബത്തിൽ. ഇപ്പൊ അയാൾക്ക് മക്കളുണ്ടെങ്കിൽ അവർക്കൊക്കെ നഷ്ടമാണല്ലോ. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ആ സ്ത്രീനെ അറസ്റ്റ് ചെയ്യണം, കാരണം അവളല്ലേ ചെയ്ത തെറ്റ്. പക്ഷേ എന്താണ്, സ്ത്രീകളാണ് കൂടുതൽ ഇപ്പൊ പ്രശ്നം നേരിടുന്നത് അല്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ സ്ത്രീകൾക്കും വേണം എന്ന് പറഞ്ഞത്.
സ്ത്രീകൾക്ക് മാതിരിയുള്ള വനിതാ കമ്മീഷന്റെ മാതിരി ആണുങ്ങൾക്കും ഉണ്ടായിക്കോട്ടെ കമ്മീഷൻ. അത് തന്നെയാണ് തീർച്ചയായിട്ടും എല്ലാവരും ആണുങ്ങളെ അഭിപ്രായം അത് തന്നെയാണ്.
എന്തുകൊണ്ട് വെച്ചാൽ എല്ലാവർക്കും ഒരു നിയമമല്ലേ? അപ്പോൾ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും തുല്യ അവകാശമായിട്ട് വരണ്ടേ? അതാണല്ലോ നമ്മളെ സിസ്റ്റം. നിയമം അങ്ങനെ തന്നെയാണല്ലോ, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരേ നിയമം തന്നെയാണല്ലോ, അല്ല വേറെ വേറെ ഇല്ലല്ലോ. അപ്പോൾ രണ്ട് കൂട്ടർക്കും ഒരേ നിയമം തന്നെ വരണം.
പുരുഷന്മാരും നേരിടുന്നുണ്ടല്ലോ പ്രശ്നങ്ങള്, അവർക്കും വേണ്ടി വരും.
നല്ലതാണ്. എല്ലാവർക്കും നിയമം ഒരുപോലല്ലേ? സ്ത്രീകൾക്കായിട്ട് പ്രത്യേക നിയമങ്ങളൊന്നും ഇല്ലല്ലോ. തുല്യനീതി രണ്ടു കൂട്ടർക്കും.
പക്ഷേ ഞാൻ പറയുന്നത് കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ പെണ്ണുങ്ങൾക്ക് തന്നെയായിരിക്കും വേണ്ടി വരാ. കാരണം എന്താ വെച്ചാല് ഇപ്പൊ രാത്രി പോകുന്ന പോലും ഒരു എന്താ പറയാ പേടികരമായിരിക്കുന്നു സ്ത്രീകൾക്ക്. അപ്പൊ എന്റെ അഭിപ്രായത്തിൽ ഒന്നുകൂടി സ്ത്രീകൾക്കായിരിക്കും നല്ലതെന്നാ. പക്ഷെ ആണുങ്ങൾക്കും വേണം, കാരണം ആണുങ്ങൾ നേരിടുന്നുണ്ട് പ്രശ്നങ്ങൾ, അവർക്കുണ്ടാവുന്നത് നല്ലതാണെന്ന് ഞാൻ അഭിപ്രായപ്പെടുന്നു.
സ്ത്രീകൾ നേരിടുന്ന അതേമാതിരിയുള്ള പീഡനം പുരുഷന്മാരും.
ആണുങ്ങൾ നേരിടുന്ന പ്രശ്നം അവർക്ക് പുറത്ത് പറയാൻ മടിയായിട്ടുള്ളവരുണ്ട് എന്ന് പറയുന്ന അഭിപ്രായം ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് സത്യമാണെന്ന് അറിയില്ല. അപ്പോൾ അവർക്കുണ്ടെങ്കിൽ അവർക്കൂടി ഒരു പരിഗണന കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഉണ്ട് എന്നുള്ള ഒരു നൂറ് ശതമാനം ഉറപ്പാണ്.
നമ്മളെ കാര്യങ്ങൾ പറയാനും ഇത് ആരും എവിടെയും ഒരു ആണുങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുമ്പോൾ അതാരും മെയിൻ ചെയ്യണില്ല.
തീർച്ചയായിട്ടും നമുക്ക് അവകാശങ്ങളില്ല, അത് നമുക്ക് നേടിയെടുക്കണം. അതിനുവേണ്ടി ഒരു കമ്മീഷൻ നിർബന്ധമാണ്.
സ്ത്രീകൾക്ക് മാത്രം ഒരു നിയമം, ആണുങ്ങൾക്ക് നിയമം ഇല്ലാതെയാവില്ല അല്ലേ? അതാണല്ലോ തീർച്ചയായിട്ടും അതല്ലേ ഇപ്പൊ നടക്കണത്. സ്ത്രീകൾക്കൊരു നിയമം, നമുക്കൊരു നിയമം വേറെ.
നടപ്പിലാക്കും വേണം.
ഉണ്ട്, പക്ഷെ അത് യൂസ്ഫുൾ അല്ല ചില സമയത്ത്.
രണ്ട് കൂട്ടർക്കും ഒരേ അവകാശമാണ് വരേണ്ടത്. അപ്പോൾ അത് തന്നെ നടപ്പിലാക്കേണ്ടത്.
പക്ഷെ ആണുങ്ങൾക്ക് ഉണ്ടായാൽ നല്ലതാണ്, കാരണം അവരും നേരിടുന്ന പ്രശ്നങ്ങളല്ലേ.
തീർച്ചയായിട്ടും വേണം.
അത് വേണം തന്നെ നമ്മൾ പറയുന്നത്.
ഞാൻ പറഞ്ഞില്ലേ, പുരു- പുരുഷന്മാര് വെറും ഒരു നോക്കൂത്തികളാക്കണ പരിപാടിയാണ് സ്ത്രീകൾ. അപ്പോൾ പുരുഷന്മാർക്കും ഇതേമാതിരിയുള്ള നിയമം കൊണ്ടുവരണമെന്നാണ് എൻ്റെ അഭിപ്രായം.
സംരക്ഷിക്കാനും ഒരു നിയമമാണ്. അതെ, അതാണ്.
ബസ്സിൽ നിങ്ങൾ ഇതേപോലെ ഒരു അബ്യൂസ് നേരിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുക?
ചള്ളാണ് പിടിച്ച് സ്പോട്ടിൽ
പൊട്ടിക്കോ? ബസ് കണ്ടക്ടറോട് പറയോ അതോ സ്റ്റേഷനിൽ പോകാൻ പറയോ?
സ്റ്റേഷനിൽ നേരെ ചള്ള പൊട്ടിക്കുക. കാരണം അ- എങ്ങനെ ധൈര്യം വന്നാ ചങ്ങായിക്ക് എന്റെ മേത്ത് തൊടാന്? പിന്നെ എന്റെ ബോഡി ഇവിടെ സെയിൽസിന് വെച്ചൊക്കെയല്ല. എനിക്ക് ഞാൻ കുറച്ച് ടെമ്പറുള്ള ആളാട്ടോ, അതുകൊണ്ടാണ്. ഏ, എന്താണ് സ്പോട്ട് എടുത്ത് കൊടുക്കുക, അതായത് കൈ പൊന്തരുത് പിന്നെ അങ്ങനത്തെ രീതി. അല്ലെങ്കിൽ പിന്നെ ഒച്ചട്ടാ പിന്നെ അപമാനമായില്ലത്. അത്രേ ഉള്ളൂ.
സത്യം ഉണ്ടെന്ന് കണ്ടാൽ ആർക്കും പ്രതികരിക്കുക, അതാണാലും പെണ്ണായി കഴിഞ്ഞാൽ.
പ്രതികരിക്കാം.
അതേപോലെ ഫേക്ക് റീച്ചിന് വേണ്ടി ഫേക്ക് ഇട്ടുകൊണ്ട് ഒരു കുടുംബം നശിപ്പിക്കുന്നതിൽ
പക്ഷെ അത് ഭയങ്കര തെറ്റായ ഒരു കാര്യമാണ്. കാരണം അയാളിപ്പോ മരിച്ചു, അതായത് അയാൾക്ക് വലിയ നഷ്ടമാണ്. അയാളെ കുടുംബത്തിൽ ഇപ്പൊ അയാൾക്ക് മക്കളുണ്ടെങ്കിൽ അവർക്കൊക്കെ നഷ്ടമാണല്ലോ. അപ്പൊ ഭയങ്കര ഒരു തെറ്റായ കാര്യമാണ് ഞാൻ എന്റെ അഭിപ്രായത്തിൽ കേട്ടോ. എല്ലാവർക്കും തന്നെ ആയിരിക്കും ഉണ്ടാവും മിക്കത്.
സ്ത്രീകളെ തുടർന്നുണ്ടെങ്കിൽ കൺസെന്റ് വേണമെന്നാ പറയുന്നത്.
ഉം.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സ്ത്രീ ബസ്സിൽ അബോധാവസ്ഥയിൽ കടന്നു കഴിഞ്ഞാൽ, തലകറങ്ങി വീണ് കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് ചിലപ്പോൾ അടുത്ത മുണ്ടില്ല, ആണുങ്ങളുടെ വരണം.
ഉം. ഓക്കെ, അത് തീർച്ചയായിട്ടും.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സ്ത്രീയുടെ ബോധം വരുന്നവരെ കൺസെന്റ് വെക്കണം.
ഇല്ല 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 ഇല്ല, നമ്മൾ സഹായിക്കേണ്ടി വരും.
പെണ്ണുങ്ങളെ കൊണ്ടും കഴിയുമല്ലോ, അവരും സഹായിക്കും, ആണുങ്ങളോട് കഴിയും, ആണുങ്ങൾ സഹായിക്കും. നമ്മൾ മനുഷ്യരല്ലേ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കേണ്ടവരല്ലേ.
ഓക്കെ ഓക്കെ പക്ഷെ അവർക്ക് എടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും
കഴിഞ്ഞില്ലെങ്കിൽ എന്താ ആൾക്കാരെ പിടിച്ചു കൂട്ടണം. അല്ല ഇതിപ്പോ ആണുങ്ങൾ മാത്രമല്ല ഈ ജീവിതത്തിലുള്ളത്, ഇല്ലേ ഈ സമൂഹത്തിലുള്ളത്, പെണ്ണുങ്ങളില്ലേ, എല്ലാരും കൂട്ടി പിടിച്ചു കൊണ്ടുപോവാ. ഓക്കെ, സ്ത്രീകൾക്ക് സ്ത്രീകൾ മതിയെന്നല്ല, ആണുങ്ങളും വേണം.
സ്ത്രീകൾക്ക് സ്ത്രീകൾ മതി.
ഓക്കെ, നമ്മൾ രണ്ട് ജെൻഡർ ഈ ലോകത്തുള്ളൂ അല്ലേ? പിന്നെ നമ്മൾ മനുഷ്യന്മാരുണ്ടാക്കിയതല്ലേ അല്ലേ? അപ്പൊ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് എന്താണ് ഇണയോട് സ്നേഹിച്ച് അങ്ങനെ ഒരു സൊസൈറ്റി കൊണ്ടുവരിക എന്നാണ് ഉദ്ദേശിച്ചത്.
ചില ബസ്സുകളിലൊക്കെ പുറകിൽ കണ്ടു റീലെടുക്കുന്ന സ്ത്രീകൾക്ക് എന്താ ബസ്സിൽ പ്രവേശനം ഇല്ല എന്നുള്ളത്.
അതിനോട് നമ്മൾ യോജിക്കുന്നുണ്ട്.
യോജിക്കുന്നുണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും.
എടുക്കുന്ന സ്ത്രീകൾക്ക് ബസ് പ്രശ്നമില്ല.
ഇല്ല ഇല്ല ഇല്ല, നമ്മളെ വണ്ടിയിൽ പ്രവേശനമില്ല.
അതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല.
എല്ലാവർക്കും.
അത് എല്ലാവരും ഇതുള്ളതാകുമ്പോൾ ഇതാക്കല്ല, അത് അതിനോട് നമുക്ക് യോജിപ്പൊന്നുമില്ല.